ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹാജാസ് ക്ലാസ്സസിൻ്റെ മോർണിംഗ് ടീയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അടിപൊളി ചായ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരിക്കും മോർണിംഗ് ടീക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് അറിവിൻ്റെ ഒരു അടിപൊളി ചായ കുടിക്കാം മോർണിംഗ് ടീയിൽ. നോക്കാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹിസ്റ്ററിയിലെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. താഴെ പറയുന്നതിൽ ഇന്ത്യയിലെ ആദ്യത്തെ നവീകരണ പ്രസ്ഥാനം കണ്ടെത്തുക, ഇതാണ് ചോദ്യം. താഴെ പറയുന്നതിൽ ഇന്ത്യയിലെ ആദ്യത്തെ നവീകരണ പ്രസ്ഥാനം കണ്ടെത്തുക. നോക്കൂ, സമത്വ സമാജം ആണോ? അല്ല, തെറ്റ്. പക്ഷെ സമത്വ സമാജം എന്താണ്? Kerala ത്തിലെ ആദ്യത്തെ നവീകരണ പ്രസ്ഥാനമാണ് ഇത്, സമത്വ സമാജം എന്ന് പറയുന്നത്. ആത്മീയ സഭ ആണോ? ആണ്. ആത്മീയ സഭയാണ് കറക്റ്റ് ആൻസർ. അടുത്ത് ബ്രഹ്മസമാജം അല്ല, പ്രാർത്ഥനാ സമാജവും അല്ല. അപ്പൊ ഇവിടെ ആത്മീയ സഭ. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനമെന്നോ നവീകരണ പ്രസ്ഥാനമെന്നോ ചോദിച്ചാൽ ആത്മീയ സഭയാണ്. അതേസമയം Kerala ത്തിലെ ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനം, നവീകരണ പ്രസ്ഥാനം സമത്വ സമാജമാണ്. 1836 അയ്യ വൈകുണ്ഠ സ്വാമികൾ എന്ന് പറയും. വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്, അല്ലേ? നമുക്കിവിടെ ആത്മീയ സഭ സ്ഥാപിച്ച രാജാറാം മോഹൻ റോയിയെ കുറിച്ച് ചില വസ്തുതകൾ നമുക്ക് നോക്കാം. രാജാറാം മോഹൻ റോയ് ജനിക്കുന്നത് 1722 മെയ് മാസം 22-ാം തീയതിയാണ്. 1722 രാജാറാം മോഹൻ റോയ് ജനിക്കുന്നത്. 1722 രാജാറാം മോഹൻ റോയ്. യെസ്, ഈ രാജാറാം മോഹൻ റോയ് എവിടെ ജനിച്ചു? ബംഗാളിലെ കൽക്കട്ടയ്ക്കടുത്ത് ഹൂഗ്ലിയിലെ രാധാനഗർ എന്ന സ്ഥലത്താണ് ഇദ്ദേഹം ജനിക്കുന്നത്. രാധാനഗർ. അപ്പോ കൽക്കട്ടയ്ക്കടുത്ത് ഹൂഗ്ലി ജില്ലയിലെ രാധാനഗർ എന്ന സ്ഥലത്താണ് നമ്മുടെ രാജാറാം മോഹൻ റോയ് ജനിക്കുന്നത്. രാജാറാം മോഹൻ റോയെ കുറിച്ച് പറയുന്നത് അദ്ദേഹത്തെ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്താണ്? ഇന്ത്യയുടെ നവോത്ഥാനത്തിന്റെ പിതാവ്. അപ്പൊ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് രാജാറാം മോഹൻ റോയിയാണ്. വേറൊരു ചോദ്യം അവിടെ ഉണ്ട്.
പശ്ചിമേന്ത്യയുടെ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? പശ്ചിമേന്ത്യയുടെ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് രാജാറാം മോഹൻ റോയ് അല്ല, അത് MG റാനഡെയാണ്. MG Ranade. ഇത് രണ്ടും തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. MG Ranade എന്ന് പറഞ്ഞാൽ മഹാദേവ് ഗോവിന്ദ റാനഡെ. മഹാദേവ് ഗോവിന്ദ റാനഡെ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരുവാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരുവാണ് ആരാ? നമ്മുടെ മഹാദേവ് ഗോവിന്ദ റാനഡെ, അല്ലെങ്കിൽ MG Ranade എന്ന് പറയുന്ന വ്യക്തി, MG Ranade. Okay, അപ്പോ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്, പശ്ചിമേന്ത്യയുടെ നവോത്ഥാനത്തിന്റെ പിതാവ് മഹാദേവ് ഗോവിന്ദ റാനഡെ. ഈ രാജാറാം മോഹൻ റോയുമായിട്ട് കണക്ട് ചെയ്ത് കുറേ കുറേ ചോദ്യങ്ങളുണ്ട്. ആദ്യം നമ്മൾ പറഞ്ഞു ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ്. ആധുനിക ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ രാജാറാം മോഹൻ റോയ് ആണ്. ആധുനിക ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവ്. ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരനാരെന്ന് ചോദിച്ചാലും രാജാറാം മോഹൻ റോയ് ആണ്. കപ്പൽ മാർഗം യൂറോപ്പിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ രാജാറാം മോഹൻ റോയ് ആണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഉദ്യോഗസ്ഥനായ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഉദ്യോഗസ്ഥനായ ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയ് ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ രാജാറാം മോഹൻ റോയ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഈ രാജാറാം മോഹൻ റോയ് 1805 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഉദ്യോഗസ്ഥനാവുന്നു. ഏത് വർഷമാണ്? 1805 ഇദ്ദേഹം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഉദ്യോഗസ്ഥനാവുന്നു. ഇവിടെ നമ്മൾ 1772 1772. ഓക്കെ, 1805 ഇദ്ദേഹം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ കമ്പനിയുടെ ഉദ്യോഗസ്ഥനാവുന്നു. 10 വർഷം അവിടെ തുടർന്നു. 1815 ആയപ്പോൾ അദ്ദേഹം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഉദ്യോഗം രാജിവെക്കുന്നു. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, 1805 അദ്ദേഹം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഉദ്യോഗസ്ഥനാകുന്നത് അല്ലെ? 1815 അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഉദ്യോഗം രാജിവെക്കുകയാണ്. ഉദ്യോഗം രാജിവെച്ചിട്ട് തൻ്റെ സമയം മുഴുവനും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. അങ്ങനെ അദ്ദേഹം 1815 തന്നെ എന്ത് സ്ഥാപിക്കുന്നു? ആത്മീയ സഭ സ്ഥാപിക്കുകയാണ്. ഉദ്യോഗം രാജിവെച്ചു. 10 വർഷക്കാലം മാത്രമേ അദ്ദേഹം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഉദ്യോഗസ്ഥനായിരുന്നുള്ളൂ അല്ലെ? 805 മുതൽ 15 വരെ. അപ്പൊ അദ്ദേഹം ഉദ്യോഗം രാജിവെച്ചിട്ട് ആത്മീയ സഭ എന്ന ഒരു സംഘടന സ്ഥാപിക്കുകയാണ്. ആത്മീയ സഭ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ? ഇന്ത്യയിലെ ആദ്യത്തെ നവീകരണ പ്രസ്ഥാനമെന്നോ നവോത്ഥാന പ്രസ്ഥാനമെന്നോ പറയാം. തുടർന്ന് 2 വർഷം കഴിഞ്ഞു. 1817 ആയപ്പോൾ അദ്ദേഹം കൽക്കട്ടയിൽ ഒരു കോളേജ് സ്ഥാപിക്കുന്നു. 1817-ലാണ് അദ്ദേഹം കൽക്കട്ടയിൽ ഒരു കോളേജ് സ്ഥാപിക്കുന്നത്. 1817-ലാണ്. കാലം കുറേ കൂടെ കഴിയുകയാണ്. 1828 ആയപ്പോൾ ബ്രഹ്മസഭ എന്നൊരു സംഘടന അദ്ദേഹം രൂപീകരിക്കുന്നു. ബ്രഹ്മസഭ. 1828 രാജാറാം മോഹൻ റോയ് ബ്രഹ്മസഭ സ്ഥാപിച്ചു. ഈ ബ്രഹ്മസഭയാണ് 1830 ബ്രഹ്മസമാജം ആയി മാറിയത്. ബ്രഹ്മസഭ സ്ഥാപിക്കുന്നത് 1828. ഈ ബ്രഹ്മസഭ 1830 ബ്രഹ്മസമാജമായി മാറി. ബ്രഹ്മസഭയ്ക്ക് ബ്രഹ്മസമാജം എന്ന പേര് നൽകുന്നത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. ദേവേന്ദ്രനാഥ ടാഗോർ. ശ്രദ്ധിക്കണേ, 1828 ബ്രഹ്മസഭ സ്ഥാപിക്കുന്നത്. 1830 ബ്രഹ്മസഭ ബ്രഹ്മ സമാജമായി മാറുന്നു. ബ്രഹ്മസമാജം എന്ന പേര് നൽകുന്നത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. ഈ ബ്രഹ്മസമാജത്തിന് ഒരു ബൈബിളുണ്ട്, അല്ലെങ്കിൽ ഹോളി ബുക്ക് ഓഫ് ബ്രഹ്മസമാജം. അതിൻ്റെ പേര് ബ്രഹ്മധർമ്മം എന്നാണ്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ബ്രഹ്മധർമ്മം. അപ്പൊ ബ്രഹ്മസമാജത്തിന്റെ വിശുദ്ധ ഗ്രന്ഥം എന്നറിയപ്പെടുന്നത് ബ്രഹ്മധർമ്മമാണ്. മറക്കണ്ട, ബ്രഹ്മസമാജത്തിന്റെ വിശുദ്ധ ഗ്രന്ഥം എന്നറിയപ്പെടുന്നത് ബ്രഹ്മധർമ്മമാണ്. Kerala ത്തിലേക്ക് വന്നാലോ, Kerala ത്തിൽ ബ്രഹ്മസമാജം പ്രചരിപ്പിച്ചത് ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. പേരെന്താണ്? ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. Kerala ത്തിൽ ബ്രഹ്മസമാജം പ്രചരിപ്പിച്ച വ്യക്തി doctor Ayyathan Gopalan. Ayyathan Gopalan MBBS കാരനാണ്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞു പ്രാക്ടീസ് ചെയ്യാതെ മുഴുവൻ സമയവും ബ്രഹ്മസമാജത്തിന്റെ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോയി. ഈ ബ്രഹ്മധർമ്മത്തെ malayalam ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതും ആര് തന്നെയാണ്? ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. ബ്രഹ്മധർമ്മം malayalam ത്തിലേക്ക് മൊഴി മാറ്റുന്നതും തർജ്ജമ ചെയ്യുന്നതും ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. അയ്യത്താൻ ഗോപാലൻ്റെതായ വേറെയും കൃതികളൊക്കെ ഉണ്ട്, അത് നമുക്കിപ്പോൾ പറയണ്ട. ഈ ഡോക്ടർ അയ്യത്താൻ ഗോപാലനെ Kerala ത്തിൻ്റെ രാജാറാം മോഹൻ റോയ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ Kerala ത്തിൻ്റെ രാജാറാം മോഹൻ റോയ് ആര് എന്ന് ചോദിച്ചാൽ ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. ആരാണ് ഡോക്ടർ അയ്യത്താൻ ഗോപാലനെ Kerala ത്തിൻ്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് ആദ്യമായി? അത് രവീന്ദ്രനാഥ ടാഗോറാണ്. ടാഗോർ. ഇവിടെ നമ്മൾ കണ്ട ടാഗോർ ദേവേന്ദ്രനാഥ ടാഗോറാണ്. അപ്പൊ ഡോക്ടർ അയ്യത്താൻ ഗോപാലനെ Kerala ത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. നമ്മുടെ രാജാറാം മോഹൻ റോയ് അല്ലെ, രാജാറാം മോഹൻ റോയ്. ഈ രാജാറാം മോഹൻ റോയ്ക്ക് ആദ്യത്തെ പേര് റാം മോഹൻ റോയ് എന്നാണ്. രാജ എന്ന സ്ഥാനപ്പേര് നൽകിയത് ആരാണ്? ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയത് ഒരു മുഗൾ ചക്രവർത്തിയായ അക്ബർ ഷാ രണ്ടാമനാണ്. ആരാണ് നൽകുന്നത്? Akbar Shah second. Akbar the great അല്ല കേട്ടോ, മുഗൾ സാമ്രാജ്യം ഭരിച്ച മറ്റൊരു രാജാവാണ്, അത്ര പ്രധാനമല്ലാത്തൊരു രാജാവാണ് അക്ബർ ഷാ രണ്ടാമൻ. അപ്പോ റാം മോഹൻ റോയിയുടെ പേരിന് മുന്നിൽ രാജ എന്ന പദവി കൊടുക്കുന്നത് മുഗൾ ചക്രവർത്തിയായ അക്ബർ ഷാ രണ്ടാമനാണ്. ഇവിടെ നമ്മൾ പറഞ്ഞത് Kerala ത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിളിക്കപ്പെടുന്നത് ഡോക്ടർ അയ്യത്താൻ ഗോപാലനെയാണ്. അങ്ങനെ ആദ്യമായി വിളിച്ചതാരെന്ന് ചോദിച്ചാൽ രവീന്ദ്രനാഥ ടാഗോറാണ് അല്ലെ. ബ്രഹ്മധർമ്മത്തെ malayalam ത്തിലേക്ക് മൊഴിമാറ്റുന്നതും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതും ആര് തന്നെയാണ്? നമ്മുടെ ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. അപ്പൊ ഇവിടെ ഈ ബ്രഹ്മ സമാജം 1866 രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുകയാണ്. ആദി ബ്രഹ്മ സമാജമെന്നും ഭാരതീയ ബ്രഹ്മ സമാജമെന്നും. ഇതിനിടയ്ക്ക് ഇദ്ദേഹം മരിക്കുന്നു. 1833 രാജാറാം മോഹൻ റോയ് മരിക്കുന്നു, അത് നമുക്ക് പറയാം. അപ്പൊ ഇവിടെ 1866 ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ് മരിച്ചതിന് ശേഷം രണ്ടായി പിരിയുന്നു. ഏതൊക്കെ? ആദി ബ്രഹ്മസമാജമെന്നും ഭാരതീയ ബ്രഹ്മസമാജമെന്നും. ആദി ബ്രഹ്മസമാജത്തിന്റെ നേതാവ് ദേവേന്ദ്രനാഥ ടാഗോർ ആയിരുന്നു. ദേവേന്ദ്രനാഥ ടാഗോർ. ഭാരതീയ ബ്രഹ്മസമാജത്തിന്റെ നേതാവ് കേശവ് ചന്ദ്ര സെൻ ആയിരുന്നു. 1866 ബ്രഹ്മസമാജം രണ്ടായി പിരിയുന്നു. ഏതൊക്കെയാണ്? ആദി ബ്രഹ്മസമാജമെന്നും ഭാരതീയ ബ്രഹ്മസമാജവും. ആദി ബ്രഹ്മസമാജത്തിന്റെ നേതാവ് ദേവേന്ദ്രനാഥ ടാഗോറും ഭാരതീയ ബ്രഹ്മസമാജത്തിന്റെ നേതാവ് കേശവ് ചന്ദ്ര സെന്നും ആയിരുന്നു. ഇത്രയും സെറ്റാണോ? ഓക്കെ. നമ്മുടെ രാജാറാം മോഹനിലേക്ക് തിരിച്ചു വരാം. രാജാറാം മോഹൻ റോയിയുടെ ശ്രമഫലമായിട്ടാണ് 1829 രാജാറാം മോഹൻ റോയിയുടെ ശ്രമഫലമായി സതി നിരോധിക്കുന്നു ബംഗാളിൽ ആദ്യമായി. ലോർഡ് വില്യം ബെന്റിക്കാണ്. അപ്പോ രാജാറാം മോഹൻ റോയ് സതി നിരോധിച്ചിട്ടില്ല. സതിക്കെതിരെ പോരാടിയ വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. സതി നിരോധിക്കുന്നത് ആരാണ്? അത് വില്യം ബെന്റിക് പ്രഭുവാണ്. 1829 ബംഗാളിലാണ് നിരോധിക്കുന്നത്. ഇന്ത്യയിലെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ആകമാനം മൊത്തത്തില് സതി നിരോധിക്കുന്നത് 1861 ബ്രിട്ടീഷ് രാജ്ഞിയാണ്. മനസ്സിലായല്ലോ? എന്നാലും അതത്ര പ്രധാനമല്ല, ഇതാണ് പ്രധാനം. 1829 വില്യം ബെന്റിക് പ്രഭു സതി നിരോധിച്ചു.
സതിയുമായി കണക്ട് ചെയ്തൊരു ചോദ്യം. സതി എന്ന് പറയുന്ന ഒരു വേൾഡ് ഫേമസ് ചിത്രമുണ്ട്. അത് വരച്ചതാരാണ്? സതി വരച്ചതാര്? സതിയെ കണക്ട് ചെയ്ത് ഒരു ചോദ്യം കൂടെ ഉണ്ട്. സതി മാത്രമല്ല, അതുപോലെ ഫേമസ് ആയ മറ്റൊരു ചിത്രമുണ്ട്. സതി ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന് പറയും. സതി ഗ്രാമീണ ചെണ്ടക്കാരൻ. ഈ രണ്ട് കൃതികളും രചിച്ചത് നന്ദലാൽ ബോസാണ്. ആരാണ്? നന്ദലാൽ ബോസ്. വളരെ ഫേമസ് ആണ്. നമ്മുടെ ഗ്രാമീണ ചെണ്ടക്കാരൻ വില്ലേജ് ഡ്രമ്മറിന് വേറൊരു ചോദ്യം കൂടെ ഉണ്ട്. 1938 INC സമ്മേളനത്തിന്റെ പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ട ചിത്രം ഏത് എന്ന് ചോദിച്ചാലും, പോസ്റ്ററിൽ പ്രിന്റ് ചെയ്ത ചിത്രം ഏതെന്ന് ചോദിച്ചാലും ഗ്രാമീണ ചെണ്ടക്കാരനാണ്. 1938 INC സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ച ചിത്രം ഏതെന്ന് ചോദിച്ചാലും നമ്മുടെ ഗ്രാമീണ ചെണ്ടക്കാരനാണ്. അപ്പൊ സതി എന്ന ചിത്രം വരച്ചതും ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചതും ആരാണ്? നന്ദലാൽ ബോസാണ്. നമ്മുടെ ഈ രാജാറാം മോഹൻ റോയ് 1833 മരിക്കുന്നു. മരിച്ചത് ഇന്ത്യയിൽ വെച്ചല്ല, ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റൾ എന്ന സ്ഥലത്ത് വെച്ചാണ്. ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റൾ എന്ന സ്ഥലത്ത് വെച്ചാണ് രാജാറാം മോഹൻ റോയ് മരിക്കുന്നത്. എപ്പോഴാണ്? 1833. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് അവിടെ തന്നെയാണ്. അവിടുത്തെ അർണോസ് വാലി ശ്മശാനത്തിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഏതാണ്? അർണോസ് വാലി ശ്മശാനം. അപ്പോ രാജാറാം മോഹൻ റോയ് അന്ത്യവിശ്രമം കൊള്ളുന്നത് അർണോസ് വാലി ശ്മശാനം, ഇംഗ്ലണ്ട്, ബ്രിട്ടൻ. ഭാവിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇംഗ്ലണ്ട് സന്ദർശിക്കാനുള്ള ഭാഗ്യം ഉണ്ടെങ്കിൽ അവിടെ പോവുക. ബ്രിസ്റ്റലിനടുത്ത് അർണോസ് വാലി ശ്മശാനത്തിൽ, ശ്മശാനമാണത്. കാരണം ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണല്ലോ. അപ്പോൾ ആ അർണോസ് വാലി ശ്മശാനത്തിലാണ് ഇദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്, അടക്കം ചെയ്തത്, അല്ലെങ്കിൽ കത്തിച്ചതെന്ന് പറയാം. ഇനി അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ അവിടെയാണ് ഇദ്ദേഹത്തിന്റെ ശ്മശാനം എങ്കിലും ഭൗതിക അവശിഷ്ടങ്ങളിൽ കുറച്ച് നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഓർമ്മിച്ച് വെച്ചേക്കുക. ഓക്കെ, ഇനി ഈ രാജാറാം മോഹൻ റോയിയുടെ ആത്മകഥയല്ല ജീവചരിത്രം, ആത്മകഥയല്ല ജീവചരിത്രം എഴുതിയതാര് എന്ന് ചോദിച്ചാൽ മേരി കാർപ്പന്റർ ആണ്. രാജാറാം മോഹൻ റോയുടെ ജീവചരിത്രം എഴുതുന്നത് മേരി കാർപ്പന്റർ ആണ്.
അപ്പോൾ രാജാറാം മോഹൻ റോയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്, പക്ഷെ നമ്മുടെ ടൈം ഇവിടെ അനുവദിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളൊക്കെ ഉണ്ട് അല്ലേ? കുറേ കുറേ പുസ്തകങ്ങളുണ്ട്. അദ്ദേഹം പേർഷ്യൻ ഭാഷയിൽ എഴുതിയ പുസ്തകമുണ്ട്. അതുപോലെ തന്നെ ജീസസിന്റെ കൽപ്പനകൾ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഭഗവത്ഗീതയെ അദ്ദേഹം എന്ത് ചെയ്തു? ബംഗാളി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തതും അദ്ദേഹമാണ്. ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക്. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളിവിടെ പറയാനുണ്ട്. അത് വേറൊരു ടോപ്പിക്ക് നമുക്ക് വരുമ്പോൾ അവിടെ എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ചോദ്യത്തിന്റെ ആൻസർ നമുക്ക് മനസ്സിലായല്ലോ. ആദ്യത്തെ നവീകരണ പ്രസ്ഥാനം ചോദിച്ചാൽ ആൻസർ ആത്മീയ സഭയാണ്. ഓക്കെ, അപ്പോൾ സെറ്റാണ് എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഈ ചാനലിനെ കൂടുതൽ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുക. Okay, all the best. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.